ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
തെരുവ് വ്യാപാരത്തിനെതിരെ നടപടിയെടുക്കാത്ത നഗരസഭാ ഭരണസമിതിയുടെ നിലപാടിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം. തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ചേംബർ ഓഫീസ് പരിസരത്തു നിന്നും വ്യാപാരികൾ പ്രകടനമായാണ് എത്തിയത്. ഇനിയും തെരുവ് വ്യാപാരങ്ങൾക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. തെരുവ് വ്യാപാരത്തിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകാത്ത നഗരസഭാ ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തിരൂരിലെ വ്യാപാരികൾ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ചേംബർ ഓഫ് കൊമേഴ്സ് ഓഫീസ് പരിസരത്തു നിന്നും വ്യാപാരികൾ പ്രകടനമായാണ് മാർച്ചിനെത്തിയത്. തുടർന്ന് നടന്ന ധർണ യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വ്യാപകമായ രീതിയിൽ തിരൂരിലും തിരൂരിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് വ്യാപകമായ രീതിയിൽ തെരുവ് കച്ചവടങ്ങൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നു. ചെറുകിട വ്യാപാര മേഖലയെ എല്ലാവിധ റൂൾസ് ആൻഡ് റെഗുലേഷൻസും പാലിച്ചുകൊണ്ട് ഇവിടെ മുനിസിപ്പാലിറ്റിക്കും മറ്റും ഇവിടെ അധികാരികൾക്കും എല്ലാം കൊടുക്കേണ്ട ടാക്സും മറ്റും എല്ലാം കൊടുത്തുകൊണ്ട് വേണ്ടാത്തതിന് നൂറ് പിന്നെ പത്തും പതിനാറും ലൈസൻസുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ചെ- പിന്നെ തെരുവ് കച്ചവടങ്ങൾക്ക് വേണ്ടി അനുമതി ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ താൽക്കാലിക ഷെഡിന് അനുമതി കൊടുത്തിട്ടുള്ള മഹാമേള, മഹാലാഭം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിപണന മേള ഈ malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ വരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ തിരൂരിലും നിങ്ങളൊരു താൽക്കാലിക അനുമതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ ശക്തമായ രീതിയിൽ തന്നെ നേടുമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
Chamber of commerce president P A Baba അധ്യക്ഷനായിരുന്നു. Secretary Samad Placenta, P A Rasheeda, P P Abdurahman, Shiyab Liya, Vishnu, Azeez തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് അനിൽ, ഷബീബ്, ഷാഫി, ജലീൽ, സൈദു, നജീബ്, മജസ്റ്റിക് അഹമ്മദ്, സുലൈമാൻ, മുനീർ, നൌഷാദ്, ആഷിഖ്, നന്ദകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തെരുവ് വ്യാപാരത്തിനെതിരെ നടപടിയെടുക്കണമെന്നും തിരൂർ സ്റ്റേഡിയത്തിൽ പുതുതായി അനുവദിച്ചു കൊടുത്ത താൽക്കാലിക വ്യാപാരത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിഷേധത്തിൽ വ്യാപാരികൾ ആവശ്യപ്പെട്ടു.